കേരളത്തിൽ ആദ്യമായി തികച്ചും വ്യത്യസ്തമായി മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം സി ബി എസ് ഇ സംവിധാനത്തോടുകൂടെ സജ്ജീകരിച്ചിരിക്കുകയാണ് വ്യത്യസ്തമായ ഒരു റെസിഡൻഷ്യൽ ദഅ്വ സ്കൂൾ. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ പാണാവള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ദാറുൽ ഹിക്കം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിലാണ് ഈ വ്യത്യസ്തമായ നൂതന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഉപരിപഠനം ഉറപ്പു നൽകുന്ന, വ്യത്യസ്തരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ നേതൃത്വം നൽകുന്ന ഹിക്കം എക്സലൻസ് റെസിഡൻഷ്യൽ ദഅ്വ സ്കൂളിന്റെ വിശദമായ വിശേഷങ്ങൾ കാണാം.
Darul Hikam group of Islamic institution വലിയ മുന്നേറ്റങ്ങൾ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ. ഈ ഒരു സ്ഥാപനത്തിന്റെ പിറവിയിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ദാറുൽ ഹിക്കം ഖാദിരിയ മജ്ലിസ് എന്നൊരു മജ്ലിസ് വന്യരായ പിതാവ് പറഞ്ഞ് പാണാവള്ളിയിൽ നടത്തി. അതിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികത്തിനോട് അനുബന്ധിച്ചാണ് ഒരു ദിക്റിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ല ജീവിതം, ദഅവത്തും തഅലീമും തഅലീമും തദ്രീസും അതാണ് അമ്പിയാക്കളുടെ വിറാസത്ത്, അതിലേക്ക് കടക്കണമെന്നുള്ള ഒരു ചിന്ത വരികയും അങ്ങനെ മഹാനായ ബദറു സാദാത്ത് ഖലീൽ തങ്ങളോട് ആലോചിച്ചുകൊണ്ട് തങ്ങളുടെ നേതൃത്വത്തിലാണ് ഇതിനൊരു തുടക്കം കുറിച്ചത്. അത് ഖാദിരിയ മജ്ലിസിന്റെ പേര് കേട്ടൊരു മജ്ലിസാണ്. വലിയ വലിയ ഉള്ളാളത്ത് തങ്ങള്, ഇ കെ അഹമ്മദ് ഹാജി, അതുപോലെ തന്നെയുള്ള അക്കാലത്ത് ജീവിച്ചിരുന്ന വലിയ വലിയ സൂഫിയാക്കളും മഹാന്മാരും ദാക്കിരീങ്ങളും വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വന്യരായ പിതാവിനെ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും അവരുടെ ആവശ്യങ്ങൾക്ക് വരും. എൺപത്തിമൂന്ന് വാഹനം വന്നാൽ എൺപത്തിമൂന്ന് ആളുണ്ടാകും. അങ്ങനെ അള്ളാഹു തആല മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്ക് ദുന്യവിയും ഉഖ്റവിയുമായ ധാരാളം ആവശ്യ ഇജാബത്തുകൾ കിട്ടുകയും അത് നാട്ടിലെല്ലാം പ്രചരിക്കുകയും ദിക്റിന്റെ നാടെന്നറിയപ്പെടുകയും ചെയ്തു പാണാവള്ളി. മുപ്പത്തഞ്ചാം വാർഷികത്തിലാണ് ഇങ്ങനെ ദാറുൽ ഹിക്കം എന്നൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കാരണം.
സ്ഥാപനത്തിന്റെ തുടക്കം ആദ്യം പ്രഥമമായിട്ട് എന്തായിരുന്നു തുടങ്ങിയത്?
പ്രഥമമായി തുടങ്ങിയത് ഏഴാം ക്ലാസ്സിൽ നിന്ന് ആൺകുട്ടികളെ അന്ന് പത്തൊമ്പത് പേര്, ഞാനന്ന് പറഞ്ഞു ബസ്മലത്തിന്റെ ഹർഫിന്റെ എണ്ണമാണ് പത്തൊമ്പത്. ആ പത്തൊമ്പത് പേരെ കൊണ്ട് ജൂനിയർ ദഅ്വ മഹാനായ മുഹീസുന്ന പൊന്മള ഉസ്താദ് അവറുകളാണ് ഇതിനെ ആരംഭം കുറിച്ചു തന്നത്. ദഅ്വ ജൂനിയർ ദഅ്വയായിട്ടാണ് ഇത് തുടങ്ങിയത്.
ആ രൂപത്തിലാണ് ഇതിന്റെ തുടക്കമുണ്ടായത്.
ഇപ്പൊ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി നിലവിൽ അതൊരു ഒന്നര പതിറ്റാണ്ടായി മുന്നേറുകയാണല്ലോ.
അതെ,
നിലവിലെ സാഹചര്യത്തിൽ സ്ഥാപനത്തിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്?
നിലവിൽ അതിൽ നിന്ന് നമ്മൾ ഏതാണ്ട് നൂറിലേറെ കുട്ടികളെ പഠിപ്പിക്കാനും അവരെ പഠിപ്പിക്കാനും അവരെ മുത്തവ്വൽ പാസ്സാക്കി പുറത്തുവിട്ട് എടുക്കാനും അവർ ദായികളാവാനും മുദരിസുകളാവാനും വ്യത്യസ്ത ജോലികളിലേക്കെല്ലാം കടന്നു കഴിഞ്ഞു. ഇന്ന് പത്താം ക്ലാസ് പാസ്സായവര് ഒരു കുട്ടിയെ ഞങ്ങളുടെ തെക്കൻ നാടുകളിലേക്ക് എഴുവന് കിട്ടാൻ വലിയൊരു പ്രതിസന്ധിയാണ്. അവരുടെ സ്നേഹിതന്മാർ പറയുന്നതാണ് അധികവും കുട്ടികളെ കേൾക്കുന്നത്. പേരൻസ് ഉമ്മയോ വാപ്പയോ ഉസ്താദോ ജ്യേഷ്ഠനോ പറയുന്നതല്ല. അതൊരു കാരണവും ഏഴും എട്ടിലും പഠിക്കുന്ന കുട്ടികൾ പോലും മയക്കുമരുന്നിനും അതുപോലെയുള്ള മോശമായ രീതികളിലേക്ക് കുട്ടികൾ പോകുന്നത് കണ്ടപ്പോൾ ഇതിനൊരു പരിഹാരമായി ഒരു അഞ്ചാം ക്ലാസ് കഴിയുമ്പോൾ അവർക്ക് ഒരു സി ബി എസ് ഇ സിലബസിലൂടെ പഠിപ്പിക്കുമ്പോൾ എല്ലാവരും ആലിമാവുക എന്നുള്ളത് മാറ്റി ഒരു മുപ്പത് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ മൂന്ന് കുട്ടി തികഞ്ഞ ഫെയിലും ഫയലും തിരിയുന്ന അച്ചടക്കമുള്ള ദാഴിയായ ഏത് ഭാഷയും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടികളെ ഉണ്ടാക്കുക എന്ന രൂപത്തിലാണ് ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള പുതിയ സംവിധാനം വേണമെന്ന് ചിന്തിക്കുകയും അത് നിലവിൽ കേരളത്തിൽ ഒരു സ്ഥാപനവും ഒരാളോ നടത്താത്ത രൂപത്തിൽ പുതിയ എ ഐ സംവിധാനങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അത് നടപ്പിൽ വരുത്തണം. അപ്പോൾ പ്ലസ് ടു പൂർത്തിയാകുമ്പോൾ മുഖ്തസർ പൂർത്തിയായി കഴിഞ്ഞു. അതിന് ഉറക്കവും പത്ത് മണിക്കൂർ പഠനവും രണ്ടു മണിക്കൂർ അവരുടെ ആവശ്യങ്ങളും ബാക്കി നാല് മണിക്കൂർ ഐസ്ക്രീം തിന്നലാകുന്ന പഠനം തന്നെ അറിയാതെ വരുന്ന രൂപത്തിൽ അവർക്ക് എല്ലാ മേഖലയിലും കൊടുക്കണം എന്നുള്ളൊരു ചിന്തയാണ് ഇങ്ങനെ നയിച്ചത്.
ഇപ്പോ എന്തായാലും വിദ്യാഭ്യാസ സ്ഥാപനവും അതുപോലെ തന്നെ ആത്മീയ ചികിത്സയുടെ പ്രചരണാർത്ഥമുള്ള സംവിധാനമൊക്കെ ആയിട്ട് സ്ഥാപനം മുന്നോട്ട് പോവാണ്. ഒരു പതിനഞ്ചാം വാർഷികത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്?
ഭാവി പദ്ധതികൾ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ മഹ്ലായ ഫളൽ കൊണ്ട് മശായിഖന്മാരുടെ ഗുരുത്വവും ഗുരുത്വവും അതുകൊണ്ട് നാം നടത്തുന്ന ക്ലാസ്, നമ്മുടെ ചികിത്സ, അതിന്റെ സിംഹഭാഗവും അള്ളാഹുവിന്റെ ഇൽമിന്റെ നഷ്റിന് വേണ്ടി നാം ഉപയോഗിച്ചു ഇതുവരെ പോന്നു. ഇനി മരിക്കുന്നത് വരെ ആ ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കാനും ആ ഇൽമു പറഞ്ഞ് അതിനെ ഖിദ്മത്ത് ചെയ്ത് മരിക്കണം എന്നുള്ളൊരു ഉദ്ദേശമാണുള്ളത്. അങ്ങനെ വന്നപ്പോൾ മുമ്പേയുള്ളൊരു ശൈലിയാണ് എല്ലാവരും ചെയ്യുന്നത് മാത്രം ചെയ്യുക, ആരും ചെയ്യാത്തതുപോലെ ചെയ്യുക. അതെപ്പോഴും നന്ന ചെറുപ്പം മുതൽ ഇതുവരെയുള്ള ഒരു ആദത്താണ്. അപ്പൊ എല്ലാവരും ചെയ്യുന്നതാണ് ഇപ്പൊ മുത്തൂബലി. അപ്പോൾ ഒരു പക്ഷേ ഒരു മുത്തസർ കഴിഞ്ഞ് ഒരു വർഷം കൊണ്ട് നിർബ നിർബന്ധിത സാഹചര്യം കൊണ്ട് നിർത്തുന്ന കുട്ടികളാ ആ ഒരു വർഷം കൊണ്ട് ഒരു ഫന്നിൽ അത് മഹാനായ പെരുമ ഉസ്താദിന്റെ നിർദ്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവർ നിർദ്ദേശിച്ച കിതാബുകളും നമ്മുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരുടെ സമ്മതത്തോടു കൂടി ഒരു ദൗറത്തുൽ ഹദീസ്, അതും ഈ രൂപത്തിലല്ല, നൂറ് ശതമാനം ഒരു ഫന്നിൽ അവർക്ക് കഴിവ് കൊടുക്കുന്നതിനോട് തന്നെ ഒരു മഹലിലേക്ക് ഇറങ്ങുമ്പോൾ തുൽഫയിൽ എന്തെല്ലാം മസല ആവശ്യമുണ്ടോ അത് പഠിപ്പിച്ചുകൊണ്ട് ഒരാളുടെ അടുക്കൽ ഒരു കൈ നീട്ടാതെ കണ്ട് ഹജ്ജിന് പോകാനും മക്കളെ കെട്ടിക്കാനും വീട് വെക്കാനും വാഹനം വാങ്ങാനും ഒരു പത്ത് ബിസിനസ് എവിടെയും എപ്പോഴും തലയെക്കെട്ട് മാറ്റാത്ത കണ്ട് നാല് മണിക്കൂർ മാത്രം ചെലവഴിച്ചാൽ ബാക്കി ഇരുപത് മണിക്കൂർ ദൈവത്തിൽ തന്നെ ചെലവഴിക്കുന്ന ഒരു സംവിധാനത്തിൽ ഒരു ദൗറത്തുൽ ഹദീസ് കൊണ്ടുവരണം. ഇതാണ് മനസ്സിലുള്ള ആഗ്രഹം. അത് ഇൻഷാ അള്ളാഹ് മഹാനായ ഉസ്താദ് ഉസ്താദ് അത് പ്രഖ്യാപിച്ചും കഴിഞ്ഞു, അത് നിലവിൽ വരും.
ഇൻഷാ അല്ലാഹ്.
ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് എല്ലാ പദ്ധതികളും അള്ളാഹു സമ്പൂർണ്ണമായി വിജയിപ്പിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നേരത്തെ നമ്മുടെ സ്ഥാപനത്തിന്റെ സെക്രട്ടറി പറയുകയുണ്ടായി അൽ ഹിക്കം എക്സലൻസ് റെസിഡൻഷ്യൽ ദഅവ സ്കൂളിനെ കുറിച്ച്. എന്താണ് ആ ഒരു സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കൃത്യമായി പറഞ്ഞാൽ ജനറൽ സെക്രട്ടറി അതുപോലെ തന്നെ സ്ഥാപന മേധാവികൾക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രൊജക്റ്റായിരുന്നു കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ട് ദഅവ സിസ്റ്റത്തെ മാറ്റി കൊണ്ടുവരിക എന്നത്. നിലവിൽ നടക്കുന്ന ദഅവ കോളേജുകളും ജൂനിയർ ദഅവ കോളേജുകളിൽ നിന്നും വ്യത്യസ്തമായി ആറാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങി പ്ലസ് ടു ആകുമ്പോഴേക്കും അവരുടെ സിക്സ് ടു ട്വൽവ് ആ ഒരു ഡ്യൂറേഷനിൽ കുട്ടികളെ മുഖ്തസർ തുറാസിയ ഗ്രന്ഥങ്ങളൊക്കെ ഓതുന്ന രീതിയിൽ തന്നെ അത്രയും കാലം ഇല്ലാതെ അവർക്ക് C B S E schooling നൽകി കൃത്യമായ ഒരു ഇംഗ്ലീഷ് അറ്റ്മോസ്ഫിയർ സൃഷ്ടിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അറബി ലുഗയിൽ കൃത്യമായ ഒരു അറ്റ്മോസ്ഫിയർ ചെയ്തുകൊണ്ട് ആ ഒരു മോൾഡിൽ കുട്ടികളെ വളർത്തി പ്ലസ് ടു ആകുമ്പോഴേക്കും ഇവരൊരു മുഖ്തസർ കഴിഞ്ഞ് ശേഷം അവർക്ക് എന്തിനാണോ അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ. ഇപ്പോൾ നിലവിലത്തെ അവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പലരും പല ദഅവ കോളേജുകളും പഠിച്ചവരാണ്. അൽഹംദുലില്ലാ, അതിൻ്റെതായ ഒരുപാട് മെച്ചങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ഓരോ ദഅവ കോളേജുകൾക്കും അവരുടേതായ പരിമിതികളുണ്ട്. ഓരോ ബാച്ചിനും ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ഡിഗ്രികൾ അവിടെ നൽകാൻ കഴിയാറില്ല. അവർക്ക് ഒന്നുണ്ടെങ്കിൽ നീറ്റ് എക്സാമിന് പോവാൻ അവർക്ക് ഇൻട്രസ്റ്റഡ് ഉണ്ടാവും, കഴിയാറില്ല. കീമിന് കഴിയാറില്ല. എം ബി ബി എസ് പോലത്തെ ഉന്നത കോഴ്സുകൾക്കൊന്നും കഴിയാറില്ല. പക്ഷേ ഇത് വ്യത്യസ്തമാകുന്നത് പ്ലസ് ടു കഴിയുമ്പോഴേക്കും വിദ്യാർത്ഥികളെ ഞങ്ങൾ ഇവിടുത്തെ പഠനം ഇസ്ലാമിക് സ്റ്റഡീസ് പൂർത്തിയാക്കി പുറത്തിറ ഇറക്കുകയാണ്.
അങ്ങനത്തെ ആറ് ഏഴ് വർഷത്തെ സപ്തവത്സര കോഴ്സാണ് ഹിക്കം എക്സലൻസ് റെസിഡൻഷ്യൽ ദഅവ സ്കൂൾ എന്ന് പറയുന്നത്.
നിലവിൽ സാമ്പ്രദായികമായി നിലവിൽ ധാരാളം കോഴ്സുകളുള്ള ഒരു ഇടത്തിലേക്കാണ് പുതിയൊരു പരീക്ഷണമായിട്ട് നമ്മുടെ കോഴ്സ് വരുന്നത്. സ്വാഭാവികമായും ഒരുപാട് ചലഞ്ചുകൾ ഉണ്ടായിരിക്കും, അതൊക്കെ മുന്നിൽ കണ്ടിട്ടുണ്ടാകും.
തീർച്ചയായും.
മറ്റു കോഴ്സുകളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിലവിലെ ദഅവ കോളേജുകളിലെ കോഴ്സിന്റെ ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ സെവൻ ഇയർ ആണ്, അല്ലെങ്കിൽ മുത്തവ്വൽ കൊടുക്കുന്നുണ്ടെങ്കിൽ നയൻ ഇയർ. കുറച്ചുകൂടി നേരത്തെ ഏർലി ആയിക്കൊണ്ട് ഇസ്ലാമിക് സ്റ്റഡീസിന്റെ ആദ്യ കിതാബുകളെല്ലാം ഓതി ആ രണ്ട് വർഷത്തിൽ കുട്ടികളെ ലാംഗ്വേജിലേക്ക് അടുപ്പിച്ചെടുത്താൽ അവർക്ക് പ്ലസ് ടു ആകുമ്പോൾ ഏകദേശം പത്തൊമ്പതാം വയസ്സിലേക്ക് അവരെ കുട്ടികളെ മറ്റൊരു കോഴ്സുകളിലേക്ക് ഇനിയും പഠിച്ചു ചെല്ലാനുള്ള അവരുടെ ഇസ്ലാമിക് സ്റ്റഡീസ് ഒരു വഖഫിലെത്താൻ, ഒരു ഒരു സ്റ്റോപ്പിലെത്താൻ അവരെ സഹായിക്കുന്ന ഒരു വലിയൊരു കോഴ്സാണ്. മാത്രമല്ല ഞങ്ങൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നത് C B S E schooling ആണ്. C B S E syllabus പ്രകാരം ഇംഗ്ലീഷ് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഈ ഇസ്ലാമിക് സ്റ്റഡീസ് ആണ് ഞങ്ങൾ ഈ ഒരു സിലബസിൽ വെച്ചിട്ടുള്ളത്.
ഒരു പുതിയ ഒരു കോഴ്സ് എന്ന രീതിയിൽ എന്തായാലും ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഈ ഒന്നുകൂടി വ്യക്തത വരുത്താൻ വേണ്ടി ആർക്കൊക്കെ ഇതിന് അപേക്ഷിക്കാൻ കഴിയും, അതുപോലെ പഠനത്തിന്റെ കോഴ്സിന്റെ ഒരു സ്വഭാവം, അതിന്റെ ഫീ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
ഹിക്കം റെസിഡൻഷ്യൽ ദഅവ സ്കൂളിന് വേണ്ടി അപേക്ഷിക്കാം എന്നുള്ളതാണ് നിങ്ങൾ ചോദിച്ചത്.
അഞ്ച് മിനിറ്റ്.
ആർക്കൊക്കെ അപേക്ഷിക്കാം? നിലവിൽ ഞങ്ങൾ ആദ്യം ഒരു കണിശത വെച്ചുകൊണ്ട് കുറച്ച് ടൈറ്റ് ആയിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതായത് C B S E syllabus പ്രകാരം അഞ്ചാം ക്ലാസ് പാസ്സാവുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് കുറച്ച് സീറ്റുകളുണ്ട്. C B S E syllabus പ്രകാരം എന്തുകൊണ്ട് സെലക്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, സി ബി എസ് ഇ സിലബസിന്റെ കുറെ മിക്ക ഭൂരിഭാഗം സ്ഥാപനങ്ങളിലും സംഭവിക്കുന്നത് അവർ nine to third thirty വരെ, മൂന്ന് മുപ്പത് വരെ ഇംഗ്ലീഷ് ആയിരിക്കും അവരുടെ ഭാഷ, അല്ലെങ്കിൽ അവരുടെ സബ് വിഷയങ്ങളായിരിക്കും ഭാഷ. അല്ലാത്ത ഭാഷയിൽ സംസാരിച്ചാൽ ഫൈനുകൾ വീഴും. അതായത് ഇപ്പോഴത്തെ കുട്ടികൾക്ക്, സി ബി എസ് ഇ കുട്ടികൾക്കൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ റയറായിട്ടാണെങ്കിലും കാണുന്ന ഒരു വ്യത്യസ്തതയാണ് അല്ലെങ്കിൽ ഒരു പ്രത്യേകതയാണ് കുട്ടികൾക്ക് ഈ കാണുന്ന ലോകത്തിലെ വിഷയങ്ങൾ. സൂര്യൻ, സൂര്യനെ അവർക്ക് സണ്ണായിട്ടാണ് പരിചയപ്പെടുക. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടേണ്ട പാഠം എന്ന് പറഞ്ഞാൽ C B S E syllabus പ്രകാരം അത്രക്കും ഒരു അറ്റ്മോസ്ഫിയറിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ഈ ഒരു പ്ലസ് ടു ആകുമ്പോഴേക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് അവർക്ക് അച്ചീവ് ചെയ്ത് അവർക്ക് സംസാരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കുറച്ച് സീറ്റുകൾ ഞങ്ങൾ സി ബി എസ് ഇ സിലബസിൽ പഠിച്ചിറങ്ങിയ അഞ്ചാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് കൊടുക്കും. അതുപോലെ തന്നെ കുറച്ച് സീറ്റുകൾ ഗവൺമെന്റ് സ്ഥലങ്ങളിലോ പ്രൈവറ്റിലോ ഇംഗ്ലീഷ് മീഡിയം കഴിയുന്ന വിദ്യാർത്ഥികൾക്കും ഞങ്ങൾ കൊടുക്കും. കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, ഇംഗ്ലീഷോട് ഇംഗ്ലീഷ് ഭാഷ പോലെ തന്നെ അറബിക്കിലും എഴുതാനും വായിക്കാനും കഴിയണം, ഇംഗ്ലീഷും വായിക്കാനും എഴുതാനും കഴിയണം. ഈ ഇത്തരം ബേസിക്കുള്ള ആർക്കും ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്യാം, സ്ഥാപനത്തിൽ വരാം.
വ്യത്യസ്തമായൊരു കോഴ്സ് എന്ന രീതിയിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഒരു അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകും, ഇതിന്റെ ഫീ മറ്റു കാര്യങ്ങളൊക്കെ. അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞാൽ.
ഞങ്ങൾ ദാറുൽ ഹിക്കം ഗ്രൂപ്പ് ഓഫ് ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതുവരെ ഒരു സ്ഥാപനം ഒരു ഇവിടെ നിന്ന് ഹിഫ്ളുൽ ഖുർആൻ ദഅവ കോളേജ്, അതുപോലെ തന്നെ മുഖ്തസർ ഇപ്പം നിലവിൽ വരാനിരിക്കുന്ന മുത്തവ്വൽ കോഴ്സിൽ തന്നെ ഒന്നിനും തന്നെ ഫീ വാങ്ങുന്നില്ല, വളരെ സൗജന്യമാണ്.
സൗജന്യമാണ്.
അതേപോലെ തന്നെ എവിടെയും നമുക്ക് കാണാൻ കഴിയാത്തതാണ് സി ബി എസ് ഇ സിലബസിൽ ഒരു സ്ഥാപനവും ഫീസ് വാങ്ങാത്തതില്ല. C B S E schooling വളരെ സൗജന്യമായി നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, വിജ്ഞാന കുതുകികളായ മക്കൾക്ക് ഒരു നല്ലൊരു വിദ്യാഭ്യാസം തരുന്നതിന് വേണ്ടി തികച്ചും സൗജന്യമാണ്. താമസം സൗജന്യമാണ്, ഭക്ഷണം സൗജന്യമാണ്. അതിനോടുകൂടെ തന്നെ ഞങ്ങളാൽ കഴിയുന്ന സ്റ്റൈപ്പൻഡുകൾ, പഠന സഹായങ്ങളും സ്ഥാപനം കൊണ്ട് സഹായം കഴിയുന്നത് ഞങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഏതായാലും വളരെ മനോഹരമായ ഒരു സുവർണ അവസരമാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ട ഈ കോഴ്സ്. ഇതിനെ വ്യത്യസ്തമാക്കുന്നത് C B S E syllabus അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഉന്നതമായ പഠനം, വ്യത്യസ്തമായ സിലബസ് ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. തികച്ചും സൗജന്യമാണ്. അതുകൊണ്ട് വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമാണ് ഈ കോഴ്സിലുള്ളത്. ഇതിനെക്കുറിച്ച് വിശദമായി അറിയുവാൻ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ പാണാവള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദാറുൽ ഹിക്കം എന്ന ഈ മഹത്തായ സ്ഥാപനത്തിലെ കോഴ്സിനെ കുറിച്ചും മറ്റും വിശദമായി അറിയാൻ താഴെയുള്ള ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.